എന്താ മാപ്പിള ലഹള? മുസ്ലിം സമുദായം മാപ്പിള ലഹള എന്നുള്ള വൃദ്ധമായ ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും സ്ത്രീകളെല്ലാം മതപരിവർത്തനം ചെയ്യുകയും കൊല്ലുകയും തിന്നുകയും ചെയ്ത മഹത്തായ ഒരു ദുരിതം അന്ന് നടന്നു.
vellappally natesan Mohan ഭാഗവതിന്റെ വഴിയിൽ SNDP എത്തിക്കാനുള്ള അക്ഷീണ പ്രവർത്തനത്തിലാണ്. നടേശ ഗുരുവിന്റെ പ്രസ്താവനകൾ കേരളത്തെ എവിടെ കൊണ്ടെത്തിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. വെള്ളാപ്പള്ളിയെ വെള്ളപൂശാൻ സാക്ഷാൽ മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെയുള്ളപ്പോൾ പിന്നെന്ത് നോക്കാൻ? വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട്. അതാണിപ്പോഴത്തെ അവസ്ഥ. ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്താൻ കാരണം മാപ്പിള ലഹളയാണെന്നാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പുതിയ പ്രസ്താവന. ലഹളയുടെ ഭാഗമായി സ്ത്രീകൾ വലിയ രീതിയിൽ മാനഭംഗപ്പെടുകയും മതം മാറ്റത്തിന് വിധേയമാവുകയും ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയ ഗുരു നിജസ്ഥിതി അറിയാൻ കുമാരനാശാനെ പറഞ്ഞുവിട്ടു. ലഹള നടക്കുന്ന സ്ഥലങ്ങളിലെത്തി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി വിവരങ്ങൾ കുമാരനാശാൻ ഗുരുവിനെ ധരിപ്പിച്ചുവെന്ന് വെള്ളാപ്പള്ളി. തുടർന്നാണ് എല്ലാ മതവും ഒന്നാണെന്ന് പഠിപ്പിക്കാൻ ഗുരു സർവമത സമ്മേളനം വിളിച്ചതെന്നും വെള്ളാപ്പള്ളി. മലബാർ കലാപത്തെ സ്വാതന്ത്ര്യ സമരമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല. ഇതുമായി ബന്ധപ്പെട്ട് താൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ലെന്നും വെള്ളാപ്പള്ളി. ഇതാ മുഖ്യമന്ത്രിയുടെ മികച്ച പിന്തുണ.
ഒരു പ്രസ്ഥാനത്തെ നിരന്തരമായി മുന്നോട്ട് നയിക്കാനും അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടാനും പുതിയ തലമുറക്ക് വഴികാട്ടാനും ഒരു നേതാവിന് എത്രത്തോളം ദൃഢനിശ്ചയം ഉണ്ടാകണമെന്ന് വെള്ളാപ്പള്ളി കാണിച്ചു തരുന്നുണ്ട്.
നിരന്തരം വർഗീയ പ്രസ്താവനകൾ നടത്തി vellappally natesan വാർത്തകളിൽ ഇടം നേടുമ്പോഴാണ് pinarayiയുടെ പ്രസ്താവനയെന്ന് മറന്നു പോകരുത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി കളം മാറ്റിപ്പിടിക്കുകയാണ് ഇടത് സർക്കാർ. ആരാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അയ്യപ്പ സംഗമം എന്ന് പേര് നൽകിയതെന്നും ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്. സ്പോൺസർഷിപ്പിലൂടെ എന്തിനാണ് പരിപാടി നടത്തുന്നതെന്നും കോടതി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേതൃത്വത്തിലുള്ള അവധിക്കാല ബെഞ്ചാണ് സർക്കാരിനോട് ഇക്കാര്യം ആരാഞ്ഞത്. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകിയിരിക്കുന്നത്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയാണ് സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സർക്കാർ. അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. സംഘവുമായി ബന്ധപ്പെട്ട ഫണ്ട് സമാഹരണവും വരവ് ചെലവുകളും സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന് ശബരിമല മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളുമുണ്ടല്ലോ എന്ന് കോടതി ചോദിച്ചു. എങ്ങനെയാണ് പരിപാടി നടത്തുന്നതെന്ന കോടതിയുടെ ചോദ്യത്തിന് സ്പോൺസർഷിപ്പ് ഉപയോഗിച്ചാണ് പരിപാടി നടത്തുന്നതെന്ന് സർക്കാർ മറുപടി നൽകി. ഇത് ഞെട്ടിക്കുന്നതാണെന്നും അയ്യപ്പന്റെ പേരിൽ സ്വകാര്യ കമ്പനികളിൽ നിന്ന് സ്പോൺസർഷിപ്പ് വാങ്ങുന്നത് ശരിയാണോ എന്നും കോടതി. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മറ്റ് നിരവധി ഹർജികൾ കൂടി കോടതിയുടെ മുമ്പിലുണ്ട്. ഇവയെല്ലാം ഒരുമിച്ച് ഈ മാസം 9-ന് പരിഗണിക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
ഇതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതികരണവുമായി ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിച്ച ബിന്ദു അമ്മിണി. അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ലക്ഷ്യം മറ്റൊന്നാണെന്നുമാണ് ബിന്ദു അമ്മിണി പറയുന്നത്. സർക്കാർ ശബരിമല കയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തിയില്ലെന്നും എൻ്റെ കേസുകളിൽ തെളിവ് നശിപ്പിച്ചു, തെളിവടങ്ങിയ CD കോടതിയിലെത്തിച്ചത് ഒടിഞ്ഞ നിലയിലാണ്, സുരക്ഷയ്ക്ക് നിയോഗിച്ച പോലീസിൽ നിന്നും പ്രശ്നങ്ങളുണ്ടായി, ഞാൻ അപേക്ഷിച്ചതിനാൽ 2024 ദാക്ഷായണി വേലായുധൻ അവാർഡ് നൽകേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു, മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുവാദം നൽകിയില്ലെന്നും ബിന്ദു അമ്മിണി. ചുരുക്കത്തിൽ ശബരിമല സ്ത്രീ പ്രവേശന വിപ്ലവം ഉൾപ്പെടെ എല്ലാം മറന്നേക്കുമെന്നാണ് ഇടത് സർക്കാരിന്റെ അടവ് നയം. എല്ലാം അടഞ്ഞ അധ്യായം. ഇനി സ്വാമിയേ ശരണം, അയ്യപ്പ ശരണം. അപ്പോൾ എല്ലാം ശരിയാകും.